വിഴിഞ്ഞം തുറമുഖവും IT രംഗത്തും വ്യവസായ രംഗത്തും ഉണ്ടായ കുതിപ്പും നൽകുന്ന സാധ്യതകളെ ഉപയോഗപ്പെടുത്തിയും ഉന്നത വിദ്യാഭ്യാസ ഗവേഷണ മേഖലയെ ശക്തിപ്പെടുത്തിയും ഒരു പുതിയ സാമ്പത്തിക മേഖല സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നാം സഞ്ചരിക്കുകയാണ്. സാർ, പുതിയ കേരളത്തിന്റെ സൃഷ്ടി സംബന്ധിച്ച് വ്യക്തമായ പദ്ധതി സർക്കാരുണ്ട്. ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തിലും ജനസംഖ്യാ ഘടനയിലും ഉണ്ടാകുന്ന മാറ്റങ്ങളും ലോകമെമ്പാടുമുള്ള ഉണ്ടാകുന്ന മാറ്റങ്ങൾ കേരളീയ പൊതുജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനവും സൂക്ഷ്മമായി മനസ്സിലാക്കിയാണ് നാം വികസന മുൻഗണനകൾ നിശ്ചയിക്കുന്നത്. കേരളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നിക്ഷേപ ലക്ഷ്യസ്ഥാനമായി മാറ്റുന്നതിനുള്ള സർക്കാരിന്റെ കഴിഞ്ഞ 9 വർഷങ്ങളിലെ നിരന്തര പരിശ്രമങ്ങൾ അർഹിച്ച ഗുണഫലങ്ങൾ നൽകുകയാണ്. ആഗോള നിക്ഷേപ തലത്തിൽ കേരളം അതിവേഗം അംഗീകാരം നേടുന്നു. സർ, ദാവോസിലെ വേൾഡ് എക്കണോമിക് ഫോറത്തിൽ സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ച് മന്ത്രിതല ഉന്നത സമിതി പങ്കെടുത്തത് കേരളത്തിൽ നിക്ഷേപം ആകർഷിക്കുന്നതിന് സഹായകരമായിട്ടുണ്ട്. അടുത്തിടെ നടന്ന വിഴിഞ്ഞം ഇൻവെസ്റ്റ്മെന്റ് കോൺക്ലേവിൽ അവതരിപ്പിച്ച കേരളത്തിന്റെ മാരിടൈം ലോജിസ്റ്റിക് അടിസ്ഥാന സൗകര്യങ്ങൾക്കായിട്ടുള്ള പദ്ധതി ആഗോള വ്യവസായ പ്രമുഖരിൽ നിന്നും ആവേശകരമായ പ്രതികരണമാണ് നേടിയത്. സർ, സർക്കാർ സംഘടിപ്പിച്ച ഉന്നത വിദ്യാഭ്യാസ കോൺക്ലേവ് ഉന്നത വിദ്യാഭ്യാസം പരിപോഷിപ്പിക്കുന്നതിനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധത വ്യക്തമാക്കുന്നതാണ്. വിദേശ വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിനും ഗവേഷണ ഇന്നവേഷൻ പദ്ധതികൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള നവീന സംരംഭങ്ങളിലൂടെ കേരളത്തെ വിജ്ഞാനത്തിന്റെ ഒരു ആഗോള കേന്ദ്രമാക്കാൻ കഴിയും. സർ, ഹൃദയഹാരിയായ പ്രകൃതിയും സമാധാനപൂർണ്ണമായ സാമൂഹ്യ അന്തരീക്ഷവും മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളുള്ള കേരളത്തിന് ടൂറിസം മേഖലയിൽ വളരെയേറെ മുന്നേറാനാകും. ലോകത്തെ പ്രധാനപ്പെട്ട ആരോഗ്യ ടൂറിസം ഹബ്ബായി മാറ്റുവാൻ കേരളത്തിന് കഴിയും. ആരോഗ്യ ടൂറിസം പദ്ധതിയുടെ ഭാഗമായി ലോകമെമ്പാടും കേരളത്തിന്റെ മേന്മകളെക്കുറിച്ചും ആരോഗ്യരംഗത്തെ സവിശേഷതകളെക്കുറിച്ചും പ്രചരണം നടത്തേണ്ടതുണ്ട്. വിദേശത്തുൾപ്പെടെയുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്കും ആരോഗ്യ ടൂറിസം മേഖലയിൽ അടിസ്ഥാന സൗകര്യം വികസിപ്പിച്ച് കേരളത്തെ ഹെൽത്ത് ടൂറിസം ഹബ്ബാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്കായി 50 കോടി രൂപ വകയിരുത്തുന്നു. സർ, മികച്ച പദ്ധതികളിലൂടെ കേരളം സാമ്പത്തിക വികസനത്തിന്റെ ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കേരളത്തെ രാജ്യത്തെ തന്നെ മികച്ച സംസ്ഥാനങ്ങളുടെ നേതൃനിരയിൽ എത്തിക്കുന്നതിനുള്ള ഒരു പുതിയ കർമ്മ പദ്ധതി രൂപപ്പെടുത്തേണ്ടതുണ്ട്. 4 പ്രധാന ആശയങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ പദ്ധതി രൂപപ്പെടുത്തുന്നത്. ഒന്ന്, പരിസ്ഥിതി സംരക്ഷിച്ചുകൊണ്ടുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതാപൂർണ്ണമായ സമീപനത്തിനും അന്താരാഷ്ട്ര തലത്തിലുള്ള സുസ്ഥിര ഭരണരീതികൾക്കും അനുസൃതമായി കേരളം ശ്രദ്ധ നൽകേണ്ട മേഖലകൾ. ഇൻഫർമേഷൻ ടെക്നോളജി, MSMEകൾ, സ്റ്റാർട്ടപ്പുകൾ, ടൂറിസം, ഹോസ്പിറ്റാലിറ്റി, ആയുർവേദം ഉൾപ്പെടെയുള്ള ആരോഗ്യ സൗഖ്യ മേഖലകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, ലോജിസ്റ്റിക്, ഇലക്ട്രിക് വാഹനങ്ങൾ, ന്യൂട്രാസ്യൂട്ടിക്കൽസ്, കായികം തുടങ്ങിയ മേഖലകൾ, മറ്റ് വിജ്ഞാനാധിഷ്ഠിത മേഖലകൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. 2, സർക്കാർ വകുപ്പുകളുടെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും കൈവശമുള്ള ഭൂമി ഉൾപ്പെടെയുള്ളവ നിക്ഷേപങ്ങൾക്കായി പ്രയോജനപ്പെടുത്തുക. കേരളത്തിൽ നിക്ഷേപങ്ങൾ നടത്തുന്നതിനുള്ള ഒരു തടസ്സം ഉയർന്ന ഭൂമി വിലയും ലഭ്യതക്കുറവുമാണെന്ന് പൊതുവെ വിലയിരുത്താറുണ്ട്. ഭൂമി കണ്ടെത്തുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ കാരണം ഒരു നിക്ഷേപകനും കേരളത്തിൽ നിക്ഷേപം നടത്തുന്നതിൽ നിന്ന് പിന്തിരിയില്ല എന്ന് സർക്കാർ ഉറപ്പുവരുത്തും. 3, നിക്ഷേപകർക്ക് ആത്മവിശ്വാസം നൽകൽ. മുൻ ബജറ്റ് പ്രസംഗങ്ങളിൽ വ്യവസായ മാനദണ്ഡങ്ങൾക്കനുസൃതമായ വിവിധ നിക്ഷേപ ധന സഹായ മാർഗങ്ങൾ നൽകുന്നതിനുള്ള നിർദ്ദേശങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. ഇതിൽ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന് കീഴിലെ വെഞ്ചർ ഫണ്ടും കിഫ്ബിയുടെ അസോസിയേറ്റ് കമ്പനിയായ കിഫ്എംഎൽ വഴിയുള്ള ഇതര നിക്ഷേപ ഫണ്ടും ഉൾപ്പെടും. ഇത്തരം സ്ഥാപനങ്ങൾ വഴി വിവിധ വ്യവസായ സൗഹൃദ നിക്ഷേപ സഹായ പദ്ധതികൾ നടപ്പിലാക്കും. 4, നിക്ഷേപ സൗഹൃദ നയങ്ങളുടെ രൂപീകരണം. നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിനായി സർക്കാർ വിവിധ മേഖലകളിൽ നയം രൂപീകരിച്ചിട്ടുണ്ട്. ചില മേഖലകളുമായി ബന്ധപ്പെട്ട് നയരൂപീകരണം പൂർത്തീകരണ ഘട്ടത്തിലാണ്. കിൻഫ്രയുടെയും KSIDCയുടെയും വ്യവസായ ഭൂമി വിനിയോഗിക്കുന്നത് സംബന്ധിച്ച നിബന്ധനകൾ നിക്ഷേപ സൗഹൃദമായി വ്യവസായ വകുപ്പ് പരിഷ്കരിച്ചു കഴിഞ്ഞു.
സാർ, മുകളിൽ സൂചിപ്പിച്ച നയസമീപനങ്ങൾക്ക് അനുസൃതമായി നമുക്ക് വികസിപ്പിക്കാൻ കഴിയുന്ന പദ്ധതികൾ ചിലത് സൂചിപ്പിക്കാം. 1, വിഴിഞ്ഞം കൊല്ലം പുനലൂർ വികസന ത്രികോണം. 2, വെസ്റ്റ് കോസ്റ്റ് കനാലിന്റെ സ്വാധീന മേഖലയിലൂടെ സാമ്പത്തിക വികസനം. 3, തീരദേശ ഹൈവേയോട് ചേർന്നുള്ള സാമ്പത്തിക മേഖലകളുടെ വികസനം. 4, തിരുവനന്തപുരം ഔട്ടർ ഏരിയ വളർച്ചാ ഇടനാഴി. 5, ഗ്ലോബൽ കേപ്പബിലിറ്റി സെന്ററുകൾ. 6, IT പാർക്കുകളും IT ഇടനാഴികളും. സാർ, വിഴിഞ്ഞം കൊല്ലം പുനലൂർ വികസന ത്രികോണം ലോകത്തെ പ്രധാന ട്രാൻസ്ഷിപ്മെന്റ് ഹബ് തുറമുഖങ്ങളായ സിംഗപ്പൂർ, റോട്ടർഡാം, ദുബായ് എന്നിവയുടെ മാതൃകയിൽ വിഴിഞ്ഞത്തെ ഒരു ട്രാൻസ്ഷിപ്മെന്റ് കേന്ദ്രത്തിനപ്പുറം ബൃഹത്തായ കയറ്റുമതി ഇറക്കുമതി തുറമുഖമായി മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ആത്യന്തിക ലക്ഷ്യം. സാർ, ഈ സങ്കല്പത്തിനനുസൃതമായി വിഴിഞ്ഞം കൊല്ലം പുനലൂർ വളർച്ചാ ത്രികോണം VKPGT എന്ന പുതിയ പദ്ധതി പ്രഖ്യാപിക്കുകയാണ്. NH 66, പുതിയ ഗ്രീൻഫീൽഡ് NH 744, നിലവിലുള്ള കൊല്ലം കൊട്ടാരക്കര ചെങ്കോട്ട NH 744, MC road, മലയോര തീരദേശ ഹൈവേകൾ, തിരുവനന്തപുരം കൊല്ലം റെയിൽപാത, കൊല്ലം ചെങ്കോട്ട റെയിൽപാത എന്നിങ്ങനെ നമ്മുടെ പ്രധാന ഗതാഗത ഇടനാഴികൾ ശക്തിപ്പെടുത്തുന്നതിന് ഈ പദ്ധതി കാരണമാവും. വികസന ത്രികോണ മേഖലകളുടനീളം വിവിധോദ്ദേശ പാർക്കുകൾ, ഉൽപാദന കേന്ദ്രങ്ങൾ, സംഭരണ സൗകര്യങ്ങൾ, സംസ്കരണ യൂണിറ്റുകൾ, അസംബ്ലിംഗ് യൂണിറ്റുകൾ, കയറ്റിറക്ക് കേന്ദ്രങ്ങൾ എന്നിവ സ്ഥാപിക്കുന്നത് പദ്ധതിയിൽപ്പെടുന്നു. ഇടനാഴിക്ക് സമീപസ്ഥങ്ങളായ പ്രദേശങ്ങളെ തെരഞ്ഞെടുത്ത് പൊതു സ്വകാര്യ SPV മാർഗങ്ങളിലൂടെ വികസിപ്പിക്കും. പദ്ധതി നിർവഹണം ഉറപ്പാക്കുന്നതിനായി ഒരു SPV രൂപീകരിച്ച് ഭൂവികസന നിക്ഷേപങ്ങളും ശക്തിപ്പെടുത്തും. നേരിട്ടുള്ള ഭൂമി വാങ്ങലിനായി 1000 കോടി രൂപ കിഫ്ബി വഴി വിനിയോഗിക്കും. സർ, വ്യവസായങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള ഭൂമി വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ലീസ് ചെയ്യുന്നതിനും സഹായിക്കുന്ന CLIC, Kerala Land Bank for Industrial Corridor Development എന്ന ഒരു പോർട്ടൽ ആരംഭിക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നു. സർ, വെസ്റ്റ് കോസ്റ്റ് കനാലിന്റെ സ്വാധീന മേഖലയിലുള്ള സാമ്പത്തിക വികസനം. സർ, കേരള സംസ്ഥാനത്ത് ആകെ 1800 കിലോമീറ്ററോളം നീളത്തിലുള്ള ഉൾനാടൻ ജലഗതാഗത മാർഗങ്ങളുണ്ട്. ഇതിൽ നാഡീരേഖയായി വർത്തിക്കുന്നതാണ് Kovalam Nileshwaram west coast canal. ഉൾനാടൻ ജലപാതകളിലൂടെ വിനോദസഞ്ചാരം, ജലഗതാഗതം, ചരക്ക് നീക്കം എന്നിവയ്ക്കുള്ള സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്തുന്നതിനായി കോവളത്തിനും ബേക്കലിനുമിടയിലുള്ള ഉൾനാടൻ ജലപാതയുടെ സമ്പൂർണ്ണമായ പുനരുജ്ജീവനവും വികസനവും സർക്കാർ ലക്ഷ്യമിടുന്നു. ഈ പ്രവർത്തനങ്ങളെല്ലാം 2026-ഓടുകൂടി പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നു. വലിയ നിക്ഷേപങ്ങൾ ആവശ്യമുള്ള വികസന പ്രവർത്തനങ്ങളായി കിഫ്ബി 500 കോടി രൂപ ഈ വർഷം മാറ്റിവെക്കും. സർ, ആദ്യഘട്ടത്തിൽ വെസ്റ്റ് കോസ്റ്റ് കനാലിന്റെ ആക്കുളം കൊല്ലം റീച്ചിന്റെ സ്വാധീന മേഖലയിൽ വരുന്ന 15.115 ഹെക്ടർ സ്ഥലം ഏറ്റെടുക്കുന്നതിന് സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. ഇവിടെ കാർഷിക വിനോദസഞ്ചാര കേന്ദ്രം, വ്യത്യസ്ത വിനോദസഞ്ചാര ഉൽപ്പന്നങ്ങൾ, സംയോജിത മത്സ്യപ്പാർക്ക്, കായൽ വിനോദസഞ്ചാരം, ബോട്ട് നിർമ്മാണ റിപ്പയർ യൂണിറ്റ് എന്നിങ്ങനെ 5 വികസന മേഖലകൾ സ്ഥാപിക്കുന്നതിന് ഉദ്ദേശിക്കുന്നു. മണ്ണാറം പാറ കല്ലായി റീച്ച് പ്രദേശത്തെ 17.56 ഹെക്ടർ സ്ഥലം വികസന മേഖല സൃഷ്ടിക്കുന്നതിനായി ഏറ്റെടുക്കും. തീരദേശ ഹൈവേയോട് ചേർന്നുള്ള സാമ്പത്തിക മേഖലകളുടെ വികസനം. സർ, തീരദേശ ഹൈവേ തിരുവനന്തപുരത്തെ പൂവാറിൽ നിന്നും കാസർഗോഡ് ജില്ലയിലെ തലപ്പാടി വരെ വ്യാപിച്ചു കിടക്കുന്നതും കൊല്ലം, വിഴിഞ്ഞം, വല്ലാർപാടം തുടങ്ങിയ പ്രധാന തുറമുഖങ്ങളുമായി ബന്ധിച്ചിട്ടുള്ളതാണ്. തീരദേശ ഹൈവേ കടന്നുപോകുന്ന 8 തീരദേശ ജില്ലകളിൽ കണ്ടെത്തിയിട്ടുള്ള 181 ഏക്കർ വിസ്തീർണമുള്ള 68 ലാൻഡ് പാഴ്സലുകളുടെ ഏറ്റെടുക്കൽ നടപടികൾ പുരോഗമിച്ചു വരികയാണ്. തീരദേശ പാതയുടെ ഓരോ 25 കിലോമീറ്ററിലും ഭൂമി ഏറ്റെടുക്കും. സ്വകാര്യ നിക്ഷേപത്തോടെ തീരദേശ ഹൈവേ ഭാഗങ്ങളിൽ ബീച്ച് പ്രൊമിനേഡുകൾ, സൈക്ലിംഗ് ട്രാക്കുകൾ, ടൂറിസ്റ്റ് ഫെസിലിറ്റേഷൻ അമ്യൂണിറ്റീസ്, നടപ്പാതകൾ, EV charging സ്റ്റേഷനുകൾ, ഹൈഡ്രജൻ റീഫ്യൂവലിംഗ് സ്റ്റേഷനുകൾ എന്നിവ സ്ഥാപിക്കും.
Sir, outer area growth corridor 63 kilometre ദൈർഘ്യമുള്ള ഔട്ടർ റിംഗ് റോഡ് വിഴിഞ്ഞം തുറമുഖത്തെ നാവായിക്കുളവുമായി ബന്ധിപ്പിച്ച് നാഷണൽ ഹൈവേ 66-മായി ചേരും. ഈ പദ്ധതി പ്രയോജനപ്പെടുത്തുന്നതിന് ഔട്ടർ റിംഗ് റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള 2.5 കിലോമീറ്റർ മേഖലയിലെ outer ring road growth corridor പദ്ധതി OAGC ഒരു മാസ്റ്റർ ഡെവലപ്മെന്റ് പ്ലാനായി വിഭാവനം ചെയ്യുന്നു. സർ, എല്ലാ ആധുനിക സാമൂഹിക അടിസ്ഥാന സൗകര്യങ്ങളോടും കൂടിയ സ്വാശ്രയ ടൗൺഷിപ്പ് ശ്രേണിയായാണ് OAGC രൂപകൽപ്പന ചെയ്യുന്നത്. വിഴിഞ്ഞം, കോവളം, കാട്ടാക്കട, നെടുമങ്ങാട്, വെമ്പായം, കിളിമാനൂർ, കല്ലമ്പലം എന്നിവിടങ്ങളിൽ പ്രധാന എക്കണോമിക് നോഡുകൾ വിഭാവനം ചെയ്യുന്നു. ഓരോ നോഡും സാമ്പത്തിക മേഖലകളായി വികസിപ്പിക്കുന്നതായിരിക്കും. ഈ പ്രദേശങ്ങളുടെ വികസനത്തിനുള്ള ഭൂമി ലാൻഡ് പൂളിംഗ് അടക്കമുള്ള പദ്ധതികളിലൂടെ ലഭ്യമാക്കും. സർ, ഗ്ലോബൽ കേപ്പബിലിറ്റി സെന്ററുകൾ. സർ, ആഗോളതലത്തിൽ ബഹുരാഷ്ട്ര കോർപ്പറേഷനുകൾക്ക് നൂതനത്വവും വികസന മികവും പ്രദാനം ചെയ്യുന്ന നിർണായക ഘടകങ്ങളായി ഗ്ലോബൽ കേപ്പബിലിറ്റി സെന്ററുകൾ GCC ഉയർന്നു വന്നു കഴിഞ്ഞു. Research and development, advanced analytics, product management, digital transformation തുടങ്ങിയ ഉയർന്ന സേവനമുള്ള മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന നിർണായക കേന്ദ്രങ്ങളാണ് GCCസുകൾ. ഈ മേഖലയിൽ ലോകത്താകെയുള്ളതിന്റെ 50% സെന്ററുകൾ ഇന്ത്യയിലാണ്. ഈ കേന്ദ്രങ്ങൾ 64.6 ബില്യൺ അമേരിക്കൻ ഡോളർ വാർഷിക വരുമാനം നൽകുകയും 1.6 മില്യൺ വ്യക്തികൾക്ക് തൊഴിൽ നൽകുകയും ചെയ്യുന്നു. കേരളത്തിന് GCC നിക്ഷേപങ്ങളുടെ പ്രധാന കേന്ദ്രമായി തീരാൻ കഴിയും. യുവതലമുറയ്ക്ക് പ്രത്യേകിച്ച് STEM, science, technology, engineering and mathematics മേഖലയിലെ ബിരുദധാരികളടക്കമുള്ള ആധുനിക സാങ്കേതിക വിദ്യകളും ആഗോള ബിസിനസ് രീതികളും പരിചയപ്പെടുത്തി തൊഴിൽ ലഭ്യമാക്കാൻ GCCകൾക്ക് കഴിയും. GCC പാർക്കുകളും ആവശ്യ അടിസ്ഥാന സൗകര്യങ്ങളും സജ്ജീകരിക്കാനും സാധ്യതാ പഠന റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നതിനായി പ്രാഥമികമായി 5 കോടി രൂപ നീക്കിവെക്കുന്നു. ഒരു അന്താരാഷ്ട്ര GCC conclave ഈ വർഷം തന്നെ സംഘടിപ്പിക്കുന്നതിനായി 2 കോടി രൂപയും വകയിരുത്തുന്നു. സർ, IT പാർക്കുകളും IT corridor പ്രോജക്റ്റും. Kannur IT park. Sir, Kannur വിമാനത്താവളത്തിന് സമീപം 25 ഏക്കർ കാമ്പസിൽ 5 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള IT park സ്ഥാപിക്കുന്നതിനായി 293.22 കോടി രൂപ കിഫ്ബിയിൽ നിന്നും അനുവദിച്ചു. സർക്കാരിൽ നിന്നും പദ്ധതിക്ക് അനുമതി നൽകിയിട്ടുണ്ട്. സർ, ഈ ബജറ്റിൽ IT പാർക്കുകളുമായി ബന്ധപ്പെട്ട 2 പൈലറ്റ് പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയോ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയോ ഭൂമിയിൽ ഇത്തരം സ്ഥാപനങ്ങൾ സ്ഥാപിക്കുക വഴി ലാഭകരമായ പ്രവർത്തനം നടത്താനാവും. കിഫ്ബി വിഭാവനം ചെയ്യുന്ന റവന്യൂ ജനറേറ്റിംഗ് പദ്ധതികളുടെ ഭാഗമായിട്ടാണ് ഇവ പ്രഖ്യാപിക്കുന്നത്.